ചീപ്പായിട്ട് വന്നു, ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്
അതെ, എക്സാക്ട്ലി, താങ്കൾ പറഞ്ഞ കറക്റ്റ്.
അല്ലേ?
അന്നൊക്കെ ചീപ്പായിരുന്നു ചീഫ്.
അത് ആത്മാഭിമാനമായിരിക്കില്ല അതൊരു?
ആ, ഇറ്റ്സ് ഒരു വലിയൊരു സ്വീറ്റ് അച്ചീവ്മെന്റ് അല്ലേ?
പഠിച്ച അതേ സ്കൂളിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്ന് നിൽക്കാന്ന് പറയുന്നത്.
ആ, യാ യാ കാരണം
സാധാരണ സ്കൂളിൽ പഠിച്ചിട്ട് സ്യൂട്ടും കോട്ടൊക്കെ ഇട്ട്.
ഇതൊരു അച്ചീവ്മെന്റ് അല്ലേ? നമ്മൾ സാധാരണ സ്കൂളിൽ ഇത് വലിയ സ്വപ്നം ഉണ്ടായിരുന്നില്ല.
ഏഹ് പക്ഷെ അന്നത്തെ കാലത്ത് പഠിക്കാത്തൊരു കുരുത്തം കെട്ടനായിരുന്നു പറഞ്ഞിട്ടുണ്ടല്ലേ ഞാൻ.
അതെ അതെ, വലിയ കാര്യത്തിൽ പഠിക്കുന്നില്ല.
ടീച്ചർമാരും ഇവിടെ ആൾക്കാരൊക്കെ വിദ്യ എഴുതിയിട്ടുള്ളത് അങ്ങനെയല്ലായിരുന്നു, Below average.
ആ, ഒരു average, below average.
ഇന്ന് നിൽക്കുന്നത് കോർപ്പറേറ്റ് ലെവലിൽ.
അത് വലിയ ഹിസ്റ്ററി. ഹിസ്റ്ററി അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും.
ഏഹ് ഉം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു സ്വപ്നം വന്നു, വളരണം, ആ സ്വപ്നം പുറകെ നടന്നു, ആ സ്വപ്നം റിയാലിറ്റി.
ഏഹ് ഏഹ് എവിടെ പഠിച്ചു, എങ്ങനെ പഠിച്ചു എന്നുള്ളതൊന്നും
അത് ഇത്ര ഇന്റർനാഷണൽ ഞാൻ വിചാരിച്ചില്ല. ഒരു രക്ഷയല്ല. നമ്മൾ എങ്ങനെ തുടങ്ങുന്നില്ല, അവിടെ എത്തുന്ന ആൾക്കാരെ നോക്കുക. That's very important.
ഇതാണ് ഈ ഓടിട്ടത് വഴിയാണ് പണ്ട് പഠിച്ചത് സാധാരണ.
അതെ അതെ അതെ, സാധാരണ സ്കൂള്. അന്ന് സ്വപ്നങ്ങളൊന്നുമില്ല, ഒരു അംബിഷൻ ഇല്ല, സാധാരണ സ്റ്റുഡൻറ് വെറുതെ ഓടി.
ഏഹ് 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 പക്ഷെ അന്ന് സർക്കംസ്റ്റാൻസ് വിദ്യ എഴുതുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ആവണ്ടേ?
അതൊക്കെ മേലെ വന്ന് പിന്നീട് തെളിച്ചെങ്ങനെയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ ചാൻസുകൾ കിട്ടി, വായിക്കാൻ ചാൻസുകൾ കിട്ടി, അങ്ങനെ വളർന്നു വന്നതാണ്.
ഏ ഏ
എല്ലാവർക്കും വളരാം, നിങ്ങൾക്കൊക്കെ വളരാം.
ഏ ഉള്ളിൽ നിന്നുള്ള തീ വന്നു.
അതെ അതെ, ഫയർ From within.
ആ ആ.